ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ വിദാശാഖം വന്ദേ വാൽമീകികോകിലം. വാൽമീകിഗിരിസംഭൂതരാമ അംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ നൂറ്റി നാലാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ തൊട്ട് മുമ്പ് കണ്ടത് ശൂർപ്പണഖയ്ക്ക് ലക്ഷ്മണൻ അംഗച്ഛേദം വരുത്തി എന്നുള്ള ഭാഗമാണ്. അതിനുശേഷം അതേ ഭാഗങ്ങൾ മറ്റു രാമായണങ്ങളിൽ പ്രതിപാദിച്ചുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി വാൽമീകി രാമായണത്തേക്ക് മടങ്ങിയിട്ട് ശൂർപ്പണഖയ്ക്ക് അംഗഭംഗം ഉണ്ടായതിനു ശേഷം അവളെന്ത് ചെയ്തു എന്നൊക്കെയുള്ള കാര്യങ്ങൾ നോക്കാം. ഈ ശൂർപ്പണഖയുടെ കണ്ണും കാതുമൊക്കെ മുറിക്കപ്പെട്ടപ്പോൾ അവൾ ഭീകരമായ ശബ്ദത്തിൽ അലറിക്കൊണ്ട് അവിടെ അടുത്ത് ജനസ്ഥാനത്തിനടുത്ത് താമസമുണ്ടായിരുന്ന അവരുടെ ബന്ധുക്കളായ ഖരദൂഷണ തൃശ്ശിരത്തുകളിടത്തേക്ക് പോവാൻ, അവരോട് പരാതി പറയാൻ വേണ്ടിയിട്ട് അവൾ പോവാണ്. അവളെന്താ ചെയ്തത്? തം തഥാപതിതം ദൃഷ്ട്വാ വിരൂപം ശോണിതാക്ഷിതാം ഭഗിനീ ക്രോധസന്തപ്ത ഖരപപ്രച്ഛ രാക്ഷസ. അതിഭീകരമായ സ്വരൂപത്തോട് കൂടിയിട്ടാണ് അവൾ അവിടെ ചെന്നത്. അപ്പോൾ ആ വളരെ മോശമായ സ്ഥിതിയിൽ ശൂർപ്പണഖ കണ്ടപ്പോൾ ഖരൻ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് പത്തൊമ്പതാം സർഗത്തിൻ്റെ ആദ്യ ഭാഗത്തുള്ളത്. ഇത് ആരാണ് നിന്നെ ഇപ്രകാരം അപകടത്തിലാക്കി തീർത്തത്, ഇത്ര വിരൂപിയാക്കി തീർത്ത ആരാണ്? നീ ഒരു ആരെക്കുറിച്ചും ഭയപ്പെടേണ്ട, എല്ലാം വ്യക്തമായി പറയൂ എന്ന് ചോദിച്ചിട്ട് വളരെയധികം ആലങ്കാരികമായ ചില ചോദ്യങ്ങളാണ്. ബലവും വിക്രമവും തികഞ്ഞ അവളാണ് നീ, ഇഷ്ടം പോലെ സഞ്ചരിക്കാൻ ശക്തിയുള്ളവളാണ്, അങ്ങനെയുള്ള നിന്നെ ഈ തരത്തിലാക്കി ആരാണ്? യഥാർത്ഥത്തിൽ അവൻ്റെ പ്രാണൻ ഞാൻ എടുക്കുന്നുണ്ട്. അരയന്നം ജലത്തോട് പാലിൽ നിന്ന് അരയന്നം ജലത്തോട് ചേർന്ന പാലിൽ നിന്ന് പാൽ മാത്രം വലിച്ചെടുക്കുമ്പോൾ ഞാൻ നിശിതങ്ങളായ ബാണങ്ങൾ കൊണ്ട് അവൻ്റെ പ്രാണൻ വലിച്ചെടുക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഖരൻ്റെ വാക്കുകൾ. പിന്നെ കുറേ ചോദിക്കുന്നുണ്ട്, യഥാർത്ഥത്തിൽ ഇത്രയധികം ശക്തി, ഇത്രയധികം അഹങ്കാരം, ഇത്രയധികം ധൈര്യം ആർക്ക് വന്നു എനിക്ക് സഹോദരിയായിരിക്കുന്നതിൻ്റെ അംഗങ്ങൾ ഛേദിക്കാതെ കൊള്ളണം എന്നൊക്കെ കേമായിട്ട് ചോദിച്ചതാണ്.
തന്നെ ദൈവാന ഗന്ധർവാന പിശാചാന രാക്ഷസ മയാപകൃഷ്ടം കൃപണം ശക്താസ്ത്രാതും മഹാഹവേ. ദേവന്മാരോ ഗന്ധർവന്മാരോ ആരും തന്നെ എൻ്റെ അസ്ത്രങ്ങളെ പ്രതിരോധിക്കാൻ ശക്തന്മാരല്ല, അതുകൊണ്ടൊന്നും പേടിക്കണ്ട, അങ്ങനെ ഇരിക്കുക, നിനക്ക് എങ്ങനെ ഈ ആപത്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഇതി ഭ്രാതൃവച ശ്രുത്വാ ക്രുദ്ധസ്യ വിശേഷത തഥ ശൂർപ്പണഖാവാക്യം സബാഷ്പമിതമബ്രവീത്. അപ്പോൾ കണ്ണീരോട് കൂടിയിട്ട് ആ ഖരനോട് ശൂർപ്പണഖ പറഞ്ഞു, തരുണോ രൂപസമ്പന്നോ സുകുമാരോ മഹാബലോ പുണ്ടരീക വിശാലാക്ഷോ ചീരകൃഷ്ണാജിനംബരോ. രാമലക്ഷ്മണന്മാരെ വർണ്ണിക്കാൻ തരുണന്മാരായ രൂപസമ്പന്നന്മാരായിരിക്കുന്ന വളരെ നേരിട്ട കണ്ണോട് കൂടിയവരായ വൽക്കലം ധരിച്ച് ജടാമകുടങ്ങൾ കെട്ടിയിട്ടുള്ള രണ്ടാൾക്കാരുണ്ട്. അവരാണ് പുത്രോ ദശരഥസ്ത്യാസം ഭ്രാതരോ രാമലക്ഷ്മണോ. ദശരഥപുത്രന്മാരായ രാമലക്ഷ്മണന്മാരാണവർ. അവർ രാമൻ്റെ ഭാര്യയായ സീതയോട് കൂടിയിട്ട് കാട്ടിൽ സഞ്ചരിക്കുകയാണ്. അവരുടെ കൂടെ അതിമനോഹരിയായ ആ സീതയുണ്ട്. സർവാഭരണഭൂഷിത രൂപസമ്പന്ന എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെയുള്ള അവരോടുകൂടി അവർ നടക്കുകയാണ്. അവിടെ ഞാനെന്ത് ചെയ്തു, ഞാൻ അവിടെ എത്തിപ്പെട്ടപ്പോൾ അവരെന്നെ ഇങ്ങനെ ദ്രോഹിക്കുകയാണ് ചെയ്തത്. എന്നാൽ അവൾ താനെന്ത് ചെയ്തു എന്നുള്ളതൊന്നും വിശദീകരിച്ച് പറഞ്ഞില്ല. അതുകൊണ്ട് ആ ദുഷ്ടന്മാരായ സഹോദരന്മാരെ വധിക്കണം, അവരെ വധിച്ചിട്ട് അവരുടെ രക്തം കുടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. രാക്ഷസ സ്ത്രീയാണല്ലോ, അതുകൊണ്ട് അതിനനുസരിച്ചുള്ള വാക്കാണ്. തസ്യാശ്ച അനുജ തസ്യാസ്യ അനുജവൃത്തായ തയോശ്ച ഹതയോർ ഹതയോരഹം സഭേനം പാദമിച്ഛാമി രുധിരൻ രണമൂർധനി. യുദ്ധക്കളത്തിൽ അവരുടെ ആ രക്തം കുടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിൽ അനുജനായിക്കാൻ ലക്ഷ്മണനാണ് എനിക്ക് അബദ്ധമൊക്കെ ഉണ്ടാക്കി തരുന്നത്. ശേഷമേ പ്രഥമ കാമ കഥസ്തത്ര ത്വയാ ഭവേത്. അങ്ങേക്ക് സാധിക്കുമെങ്കിൽ ഖരനോട് പറയാം, ഇതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്, എനിക്ക് അവരുടെ രക്തം കുടിക്കണം. മാനുഷവും ശസ്ത്രസമ്പന്നവും, അവർ യഥാർത്ഥ മനുഷ്യരാണ്. മനുഷ്യരായ ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. കാരണം രാക്ഷസന്മാരുടെ ദൃഷ്ടിയിൽ മനുഷ്യന്മാർ വെറും പുഴുക്കളാണ്. അങ്ങനെയുള്ള അവരിങ്ങനെ ചെയ്തുവല്ലോ, അതുകൊണ്ട് എനിക്ക് അവർ രണ്ടുപേരുടെയും അവളുടെയും രക്തം കുടിക്കണമെന്ന് വീണ്ടും പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ തസ്യാസ്തയോശ്ച രുധിരം പിവേയം അഹമാഹവേ. അതുകൊണ്ട് എനിക്ക് അവരുടെ രക്തം കുടിക്കണമെങ്കിൽ അവരെ വധിക്കണമല്ലോ, അവരെ നേരിട്ടിട്ട് അവരെ വധിക്കണം, അവരുടെ രക്തം എനിക്ക് കുടിക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഖരൻ ആകപ്പാട് അത്ഭുതപ്പെട്ടു. കാരണം ഒരു മനുഷ്യനായ ഒരാൾ ഇത്രയധികം ക്രുദ്ധമായ രൂപത്തോടുകൂടെ ഈ ശൂർപ്പണഖയെ ദ്രോഹിച്ചു പോയിട്ട് അത്ഭുതപ്പെട്ടിട്ട് ചോദിച്ചു, അവരാണ് യഥാർത്ഥത്തിൽ അവരാരാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാണും, അവർക്ക് അവിടെ നിന്ന് ശക്തി കിട്ടിയെന്നൊക്കെ വീണ്ടും ചോദിച്ചു. അതിനുശേഷം ആയുധസമ്പന്നന്മാരായിരിക്കുന്ന പതിനാല് പേരെ വിളിച്ചിട്ട് അവളോട് പറഞ്ഞേക്കാൻ, നിങ്ങൾ എന്നിട്ട് ഇവൾക്ക് വേണ്ടിയിട്ട് പ്രതികാരം ചെയ്യണം, ആ രാമലക്ഷ്മണന്മാരെ വധിക്കണം. അബ്രവീത് ഭ്രാതനൻ. അപ്പോൾ ഇത് അവരോട് പറയാണ്, സ്വയം പ്രകൃഷ്ടാമുദിത രുധിരം യുധി പാസ്യതി, ഇവൾക്ക് അവളുടെ രക്തം കുടിക്കാതെ കൊണ്ട് നിങ്ങൾ എന്നിട്ട് ആ രാമലക്ഷ്മണന്മാരെ വേണ്ടതുപോലെ നേരിടൂ എന്ന് പറഞ്ഞിട്ട് പതിനാല് ആളുകളെയാണ് അയച്ചത്. അവർ രണ്ടുപേരേ ഉള്ളൂ, ഏട്ടൻ അതിനും കൂടി രണ്ടുപേരേ ഉള്ളൂ. പക്ഷേ ഖരൻ പതിനാല് ആളുകളെ അയാളെ നേരിടാൻ വേണ്ടിയിട്ട് അയക്കുകയാണ്. ഇത് തസ്യാം ഋവാണായാം ചതുർദശ മഹാബലാൻ വ്യാധിദേശേഖര ക്രുദ്ധോ രാക്ഷസ രാക്ഷസാന്തന രാക്ഷസാൻ അന്തകോപമാൻ, അന്തകന്മാരെ പോലെയുള്ളതായ യമതുല്യന്മാരായ പതിനാല് പേരെ അയച്ചു. അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നിട്ട് ഈ പ്രതികാരം ചെയ്യണം, എൻ്റെ സഹോദരിയായവൾക്ക് ആ രാമലക്ഷ്മണന്മാരുടെ ചോര കുടിക്കണം, അത് സാധിപ്പിക്കണം എന്ന് പറഞ്ഞു. അവരോടനെ തന്നെ പുറപ്പെട്ടു. തം ദൃഷ്ട്വാ അവർ ചെന്നിട്ട് ദദൃശു സീതയാ സാർദ്ധൻ ലക്ഷ്മണേനാഭിസേവിതം. ഈ പതിനാല് പേരും രാമൻ ലക്ഷ്മണന്മാരുടെ ഇരുന്നു. അവർ രാമലക്ഷ്മണന്മാരെ അവിടെ അടുത്തിരിക്കുന്നതായ സീതയെ കണ്ടു. എന്നിട്ട് അങ്ങനെ അവരുടെ വരവ് കണ്ടപ്പോൾ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, അബ്രവി ഭ്രാതരൻ രാമോ ലക്ഷ്മണം ദീപ്ത തേജസം. തേജസ് കൊണ്ട് ശോഭിക്കുന്നവനായ ലക്ഷ്മണനോട് ജ്യേഷ്ഠനായ രാമൻ പറഞ്ഞത്, ഈ രാക്ഷസന്മാർ നമ്മളുടെ പ്രതികാരത്തിന് വരികയാണ്, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യൂ, തൽക്കാലം സീതയോട് കൂടിയിട്ട് അല്പനേരം സീതയ്ക്ക് കാവൽ നിൽക്കൂ, ഞാൻ ഇവരെ നേരിട്ടുള്ളതാണ്. മുഹൂർത്തം ഭവസൗമിത്രേ സീതായ പ്രത്യനന്തര ഇമാനസ്യ വധിഷ്യാമി പദവിയും ആഗതാനിഹ. ഈ വന്നു ചേരുന്നവരെയൊക്കെ ഞാൻ വധിച്ചു കൊള്ളാം, അന്ന് എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് മതി എന്നർത്ഥം. നീ സീതയുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് അവിടെ ഇരിക്കൂ. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ആ രാമൻ രാഘവോപി മഹച്ചാപം ചാമീകര വിഭൂഷിതം, ഗംഭീരമായിരിക്കുന്ന വില്ലെടുത്തു. ആ വില്ലുകൊണ്ട് അവരെ നേരിടാൻ പുറപ്പെടുകയാണ്. അപ്പോൾ അവർ രാക്ഷസന്മാർ അവിടെ പറഞ്ഞു, അല്ലയോ നിശാചരന്മാരെ, നിങ്ങൾ അവിടെ തന്നെ നിൽക്കൂ, പ്രാണൻ വേണമെന്നുണ്ടെങ്കിൽ പിന്തിരിഞ്ഞോടിക്കൊള്ളൂ, അല്ലെങ്കിൽ അവിടെ നിൽക്കൂ എന്ന് പറഞ്ഞു. തിഷ്ടത്തൈവാത്ത സന്തുഷ്ട നോപവർത്തിതുമർഹത യതി പ്രാണൈരിഹാർത്ഥോവോ നിവർത്തധ്വം നിശാചര. പ്രാണൻ വേണമെന്നുണ്ടെങ്കിൽ ഓടിപ്പോയിക്കൊള്ളൂ, അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കൂ എന്നാ രാമൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് ഒരാൾ ദേഷ്യം വന്നു. കാരണം അവർ വല്ല കേമന്മാരായിരിക്കുന്ന യോദ്ധാക്കളാണ്. അതുകൊണ്ട് അവർ വളരെ ക്രോധിച്ചു. ഒരു മനുഷ്യപ്പുഴുവായിരിക്കുന്ന ഒരാള് ഞങ്ങളെ കൊല്ലുന്നു ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പോൾ അവർ സഹിച്ചില്ല. ഊജുർവാചം സുസംക്രുദ്ധ ബ്രഹ്മഘ്ന ശൂലപാണയ, ശൂലൊക്കെ കൈ പിടിച്ചുള്ളവരായ ബ്രഹ്മജ്ഞന്മാരായ ബ്രാഹ്മണരെയൊക്കെ വധിക്കുന്നവരായ ആ രാക്ഷസന്മാർ പറഞ്ഞു, ക്രോധമുൽപാദ്യനോ ഭർത്തൃ ഖരസ്യ സുമഹാത്മന. എടോ, നീ ഞങ്ങൾക്ക് യജമാനായിരിക്കുന്ന ആ ഖരന് ക്രോധം ഉണ്ടാക്കരുത്. ആ ഖരനെ കോപിപ്പിച്ചു കഴിഞ്ഞാൽ നിന്റെ കാര്യം നഷ്ടമാണ്. അപ്പോൾ നീ ഇപ്പം തന്നെ യഥാർത്ഥത്തിൽ ക്രോധിച്ച് ക്രോധിപ്പിച്ചു കഴിഞ്ഞു. കാരണം ആ ഖരന് സഹോദരിയായ ശൂർപ്പണഖയെ അപമാനിച്ചല്ലോ, അത് അതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങളുള്ള യുദ്ധത്തിൽ നിങ്ങൾ പ്രാണൻ ഇപ്പം തന്നെ ത്യജിക്കാൻ തയ്യാറാവും തയ്യാറായിക്കൊള്ളൂ. നീ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞങ്ങളാട്ടെ പതിനാല് പേരുണ്ട്. ലക്ഷ്മണനെ അവർ പരിഗണിച്ചില്ല അർത്ഥം. അതുപോലെ നീ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ മുൻപിൽ നിൽക്കാൻ പോലും യോഗ്യനല്ല, എന്നിട്ടല്ലേ യുദ്ധം ചെയ്യാൻ എന്നൊക്കെയാണ് അവർ വലിയ വീരവാദമായിട്ട് പറഞ്ഞതാണ്. കാഹിതേ ശക്തിരേകസ്യ ബഹൂനാൻരണമൂർധനി അസ്മാകം അഗ്രതസ്ഥാതും കിം പുനർ യോദ്ധമാഹവേ. ഞങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ തന്നെ നീ യോഗ്യനല്ല, അതിനൊക്കെ ശക്തി ഉണ്ടാവില്ല, പിന്നെ എങ്ങനെയാണ് യുദ്ധം ചെയ്യാന്നൊക്കെ പിന്നെ വെല്ലുവിളി കൂടി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിലുള്ള ഈ ഇരുമ്പലക്കകളും ശൂലങ്ങളും പട്ടിശങ്ങളും ഒക്കെ ഞങ്ങൾ വിട്ടു കഴിഞ്ഞാൽ നീ വെറും ഒരു വില്ലുകൊണ്ട് എന്ത് ചെയ്യാനാണ് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പം രാമൻ എന്നിട്ട് അതൊക്കെ പറഞ്ഞിട്ട് അവർ ആയുധങ്ങളോട് കൂടിയിട്ട് ആ രാമൻ്റെ നേർക്ക് ഓടിച്ചെന്നു. രാമനാകട്ടെ യാതൊരു പരിഭ്രമവുമില്ലാതെ മോചരാഘവോ ബാണൻ വജ്രാനി വശതക്രതു, ഇന്ദ്രൻ്റെ വജ്രായുധം പോലെ തുല്യമായ അത്രയധികം അപായകരമായ മാരകമായിരിക്കുന്ന ആയുധങ്ങൾ അമ്പുകൾ തൊടുത്തു വിട്ടു എന്നാണ്. അത് നിഷ്പേദുസ്തഥാ ഭൂമൗ വത്മീകാദിവ പന്നക തൈർഭഗ്നഹൃദയാ ഭൂമൗ ഛിന്നമൂലായി വദ്രുമ ഒക്കെയാണ് വർണ്ണിക്കുന്നത്. ഈ മൺപുറ്റിൽ നിന്ന് പാമ്പുകൾ പുറത്തേക്ക് ചാടുന്ന പോലെ ആ വില്ലിൽ നിന്ന് ശരങ്ങൾ വളരെ വേഗത്തിൽ തൊടുത്തു വിട്ടു. അപ്പോൾ അവരാകട്ടെ ഇവർ ഈ പതിനാല് രാക്ഷസന്മാരും മൂർച്ഛിച്ച് വീണു, ചോരയോട് കൂടിയിട്ട് നിലത്ത് വീണ് വിഗതരൂപികളായിട്ട് പ്രാണൻ പോയവരായി. ചുരുക്കത്തിൽ യുദ്ധം എന്ന് വർണ്ണിക്കാനില്ല, വേഗം കഴിഞ്ഞു എന്നർത്ഥം. രാമൻ അനായാസമായിട്ട് അവരെ മുഴുവൻ വധിച്ചു. പപാതവന്റെ വാർത്താ സന്നിരസ്യേവ നൽകരി. ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നില്ലായിരുന്നു ശൂർപ്പണഖ. തനിക്ക് രക്തം കുടിക്കാനൊക്കെ ഉള്ള ഒരാഴ്ചയില്ല, രാമലക്ഷ്മണനെ കൊന്ന് രക്തം കുടിക്കാൻ തയ്യാറായിരിക്കുകയായിരുന്നു ആ രാക്ഷസിയായ ശൂർപ്പണഖ. അവൾ ദൃക്സാക്ഷിയായിരുന്നു. പതിനാല് പേരും രാമാസ്ത്രങ്ങളായിട്ട് വീണു കണ്ടപ്പോൾ അവൾക്ക് അത്ഭുതവും ക്രോധവും സങ്കടമൊക്കെ ഉണ്ടായി. അവള് സപ്പുന പതിതം ദൃഷ്ട്വാ ക്രോധാൽ ശൂർപ്പണഖ പുനഃ ഉപാച വ്യക്തയാ വാചാതാം അനർത്ഥം അനർത്ഥാർത്ഥമാഗതം. ഉടനെ തന്നെ വീണ്ടും ഖരൻ്റെ അടുത്തേക്ക് ഓടിപ്പോയിട്ട്, കാരണം ഖരൻ തനിക്ക് സംരക്ഷകരായിട്ട് അയച്ചിരിക്കുന്ന ആളുകളൊക്കെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവിടെ ചെന്നിട്ട് വീണു. എന്നിട്ട് പറഞ്ഞു, മയാതുദാനീം ശൂരാസ്തേ രാക്ഷസാ വിധിശാസന. അപ്പോൾ ഖരൻ അവളോട് ചോദിച്ചു, ഞാൻ നിന്നെ രക്ഷിക്കാനും ആ രാമലക്ഷ്മണന്മാരെ വധിക്കാനായിട്ട് പതിനേഴ് മഹാകേമന്മാരെയാണ് അയച്ചത്, അവർക്ക് എവിടെ പോയി, നീ എന്താണ് വീണ്ടും വന്നത് എന്ന് പറഞ്ഞു. ഹന്യമാനാന ഹന്യന്തേന അനുക്കുര്യോർ വചാമോ വചോമ. ഞാൻ പറഞ്ഞ ആളുകൾ ഒരിക്കലും കൊല്ലുക മാത്രമേ ചെയ്യാറുള്ളൂ, കൊല്ലപ്പെടാറില്ല. വെച്ചാൽ അവരെ ആരും തോൽപ്പിക്കില്ല. അവരാരോട് യുദ്ധം ചെയ്യുന്നോ അവരെ തോൽപ്പിക്കുകയും കൊല്ലുകയും ചെയ്യാന്നല്ലാതെ ഇവർക്ക് സ്വയം പരാജയം ഉണ്ടാവാറില്ല. അങ്ങനെയുള്ള വീരശൂര പരാക്രമികളാണ് ഞാൻ അയച്ചത്, അവരൊക്കെ എവിടെ പോയി എന്ന് ചോദിച്ചു. അനാഥവദ് വിലവസിക്കുന്ന നാഥേ മൈസ്ഥിതേ. അവളെ ആശ്വസിപ്പിക്കാനായിട്ട് പറഞ്ഞു, നിനക്ക് നാഥനായിട്ട് ഞാൻ ഉണ്ടായിരിക്കേ, നീ അനാഥയെ പോലെ എന്നെ കരയുന്ന എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ആ ശൂർപ്പണ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവൾ പറഞ്ഞു, അസ്മാദീനമഹം പ്രാപ്ത ശത ഖരം ഭ്രാതരമബ്രവിൽ. ആ ഖരനോട് പറഞ്ഞു, കാതുമൂക്കും ഒക്കെ ചെത്തിക്കളയപ്പെട്ട് ചോരയൊലിച്ച ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നു. ഭവാൻ എന്നെ ആശ്വസിപ്പിക്കുകയും പതിനാല് പേരെ അയക്കുകയും ചെയ്തു. പക്ഷെ അതൊക്കെ നിഷ്ഫലമായി തീർന്നു. ആ രാമൻ്റെ അതിനിബിഡമായിരിക്കുന്ന അസ്ത്രപ്രയോഗം കൊണ്ട് സമരേ നിഹിത സർവം സായകയ്യ മർമ്മഭേദിഭി, മർമ്മങ്ങളെ പിളർക്കുന്ന ആ അസ്ത്രങ്ങളെ കൊണ്ട് രാമൻ അവരെ മുഴുവൻ വധിച്ചു. അതുകൊണ്ട് സാധിക്കുമെങ്കിൽ എന്ത് ചെയ്യൂ, എനിക്ക് വേണ്ടി ഇനിയും അങ്ങനെ ചെയ്യൂ. എന്നെ ഭഗവാൻ എന്തുകൊണ്ടാണ് രക്ഷിക്കാത്തത്? ഞാൻ വലിയ കഷ്ടത്തിലായി, എനിക്ക് ഇത്രയും വലിയ അപമാനങ്ങൾ വന്നു പെട്ടു. അതുകൊണ്ട് മൈതേദ്യനുക്രോശോ യതിരക്ഷസുതേഷുജേ, നിനക്ക് എന്നോട് വല്ല അനുഭവം ഉണ്ടെങ്കിൽ, എന്നോട് അനുകമ്പ ഉണ്ടെങ്കിൽ, നിനക്കതിന് ശേഷിയുണ്ടെങ്കിൽ എന്ത് ചെയ്യൂ, ഇനി ആൾക്കാരെ അയച്ചിട്ട് ആ ശത്രുക്കളായ രാമലക്ഷ്മണന്മാരെ വധിക്കാന്നൊക്കെ ചെയ്യൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവൾ കരഞ്ഞു. ഭ്രാതുസമീപേ ശോകാർത്ത നഷ്ടസജ്ഞാ ബഭൂവ കരഭ്യാമുദരംഗത്വാരോധുഃഖിത. ഒക്കെയാണ് വാൽമീകി വർണ്ണിക്കുന്നത്. അവള് വയറ്റത്തടിച്ചുകൊണ്ട് കരഞ്ഞു, വളരെയധികം ദുഃഖിച്ചു. എന്നിട്ട് ബോധക്ഷയം വരുന്ന പോലെ ആയി തീർന്നു. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ആ ക്രോധ ആ ഖരൻ ആകപ്പാട് അത്ഭുതപ്പെട്ടു. ഒരു മനുഷ്യപ്പുഴുക്കളായ ആളുകൾ വന്നിട്ട് ദേവന്മാരെ പോലെ യുദ്ധത്തിൽ നേരിടാൻ പ്രാപ്തരായിരിക്കുന്ന ഈ പതിനാല് പേരെ ഒരുമിച്ച് ഒരാൾ വധിച്ചു എന്ന് കണ്ടപ്പോൾ ആൾക്ക് വിശ്വസിക്കാനായില്ല. അത് പറഞ്ഞു, ഏതായാലും ഞാൻ നീ കണ്ണീരടക്കൂ, ഞാൻ പോയിട്ട് ആ രാമനെയും ഭ്രാതാവിനെയും കാലപുരിയിലേക്ക് അയക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇട്ട് പറഞ്ഞു, മഴ കൊണ്ട് ഹതനായി തീർന്ന ആയുസ് ഒടുങ്ങിയവനാണവൻ. അവൻ്റെ ആയുസ് ഇനി കുറച്ച് നേരമേ ഉള്ളൂ. ഇതെങ്ങനെയോ അയാൾ ജയിച്ചു എന്നുള്ള ശരിയാണ്, ഞാൻ പോയിട്ട് ശരിയാക്കി തരാം, ഞാൻ അയാളുടെ വധം കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പുറപ്പെട്ടു. തേരും വില്ലും പലവിധ അമ്പുകളും ഖഡ്ഗങ്ങളും വേലുകളൊക്കെ സജ്ജമാക്കാൻ ആളുകൾ നിർദ്ദേശം കൊടുത്തു. ദൂഷണൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അനുജനാണെന്ന നിലയ്ക്ക് കാണാം, അദ്ദേഹത്തെ അനുയായിയാണ്. കുതിരകളെ പൂട്ടിയ തേരുമൊക്കെ കൊണ്ടുവന്നു. ഒന്നാന്തരം കുതിരകളെ പൂട്ടിയെന്നാൽ തങ്കഭൂഷിതവും സ്വർണ്ണചക്രമുള്ളതും വിശാലവും വൈഡൂര്യവുമായ മുഖത്തണ്ടുകളോടുകൂടിയ തേര് കയറി നോക്കിയാണ്. പുറപ്പാടൊക്കെ വളരെ കേമമായിട്ടാണ്. ആ കേമത്വത്തനുസരിച്ച് അങ്ങ് പുറപ്പെട്ടു. എന്തൊക്കെയാണ് ഇത്? തതസ്തന്ത്ര രാക്ഷസൈന്യം ഘോര ചർമായുധം ധ്വജം നിർജഗാമ ജനസ്ഥാനാത് മഹാനാദം മഹാജവം. വലിയ ശബ്ദത്തോടു കൂടിയിട്ട് ആയിരക്കണക്കിന് ആൾ പുറപ്പെട്ടു എന്നാണ്. നിർജഗാമ അവർ പുറത്തു കണ്ടു. അവരുടെ കയ്യിലാകട്ടെ മുദ്ഗരൈ പട്ടിശൈ ശൂലൈ സുതീഷ്ണൈശ്ച പരശുധൈ ഖഡ്ഗൈ ചക്രൈശ്ച ഹസ്തസ്ഥൈ ഭ്രാജമാനൈ സതോമരൈ. പലതരത്തിലുള്ള ആയുധങ്ങൾ നടത്താം. ഇരുമ്പ് കൂടങ്ങൾ, പട്ടിശങ്ങൾ, ശൂലങ്ങൾ, മൂർച്ചയേറിയ മഴു, വാളുകൾ, ചക്രങ്ങൾ, ഇതൊക്കെ എടുത്തുകൊണ്ട് കയ്യിലെടുത്തുകൊണ്ടാണ് അവർ ഗംഭീരമായിട്ട് അങ്ങ് പുറപ്പെട്ടു. പതിനാലായിരം സൈന്യങ്ങളോടുകൂടിയാണ് ബാണൻ അല്ല ഖരൻ പുറപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഈ രാമലക്ഷ്മണന്മാർ രണ്ടാമതേ ഉള്ളൂ. അങ്ങനത്തെ ആളെ നേരിടാനാണ് ഇവർ പതിനാലായിരം സൈന്യങ്ങളോടുകൂടി ഖരദൂഷണന്മാരൊക്കെ പുറപ്പെടുകയാണ്. പിന്നെ ഇരുപത്തിമൂന്നാമത്തെ സർഗത്തിൽ പറയുന്ന അവർ യുദ്ധക്കളത്തിലേക്ക് പുറപ്പെട്ടപ്പോൾ ജനസ്ഥാനത്ത് കുറച്ച് ദൂരെയായിട്ടാണല്ലോ, ആശ്രമ പ്രദേശത്താണ് രാമനുള്ളത്. അവിടേക്ക് പുറപ്പെട്ടപ്പോൾ വഴിക്ക് നീളെ ദുർനിമിത്തങ്ങളുണ്ടായില്ല. അത് പുരാണങ്ങളുടെ സ്വഭാവമാണ്. പല യുദ്ധസന്ദർഭങ്ങളിലും യുദ്ധത്തിൽ പരാജയപ്പെടാൻ പോകുന്ന ആൾക്ക് വിപരീതങ്ങളായ നിമിത്തങ്ങളുണ്ടായി എന്ന് വർണ്ണിക്കുക പുരാണങ്ങളിൽ പല ദിക്കിലും കാണാം. കുറേ ദുർനിമിത്തങ്ങൾ വർണ്ണിച്ചിട്ട് ഇതൊക്കെ അവരുടെ വധം, അവരുടെ അഥവാ നാശം അടുത്തിരിക്കുന്നു കാണിക്കുന്ന അതൊക്കെ ഇവിടെ വർണ്ണിക്കാൻ. എന്തൊക്കെയാണ് കണ്ടത് അവർ? നേതൃബലസ്യാഭവൻ ശാലോഗിരഭിനാ ശാലോ ഗിരിഭിരാനനൈ കബന്ധ പരിഘാഭാസോ ദിശ്യതേ ഭാസ്കരാന്തികേ ജഗ്രാഹ സൂര്യം സ്വർഭാനും പർവണി മഹാഗ്രഹം. അവരാകപ്പാടെ കണ്ടത് രാഹു മഹാഗ്രഹം വലിയ എന്ത് ചെയ്യുന്നു, പൂർണിമ പൗർണമിയിലല്ലാതെ തന്നെ സൂര്യനെ ഗ്രസിച്ചു. സാധാരണ ചന്ദ്ര സൂര്യഗ്രഹങ്ങളൊക്കെ പൗർണമിയിലുണ്ടാവുക, ഇവിടെ സൂര്യനെ ഗ്രസിച്ചു. എന്നുവെച്ചാൽ ആ സമയത്ത് ഉള്ള കുറേ വിഷമകരമായ ദൃശ്യങ്ങളൊക്കെയാണ് കണ്ടത്. എല്ലായെങ്കിലും വൃക്ഷങ്ങളൊക്കെ പൊഴിയുന്നതായിട്ട് കണ്ടു. കാറ്റില്ലാതെ തന്നെ പൊടിപടലം ആകാശത്തേക്ക് ഉയരുന്നുണ്ടായിരുന്നു. തത്തകളും പക്ഷികളൊക്കെ ചീചി കൂചി എന്നൊക്കെ ശബ്ദമുണ്ടാക്കിയെന്നാണ്. അത് പുരാണത്തിൽ പല ദിക്കും നമുക്ക് കാണാവുന്നതാണ്. ചീകി കൂചീതി വാശ്യന്ത്യോപഭൂവസ്തത്വസാരിക ഉത്കലാശാവി നിർഘോഷോ നിവേദുർഘോര ദർശന. പുഷ്പവാദങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ പലതരത്തിലുള്ളതായ അപകടങ്ങളാണ് നിമിത്തങ്ങളായിട്ട് അവർ കണ്ടത്. പലർക്കും ഒച്ചയടഞ്ഞു, കുതിരകളൊക്കെ ഭയം കൊണ്ട് എന്നുള്ള പോലെ ശബ്ദമുണ്ടാക്കി, കരൻ്റെ കണ്ണിൽ നീര് വന്നു. പക്ഷെ ഈ ദുശകുനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അവരതുകൊണ്ടൊന്നും മടങ്ങിയില്ല. അങ്ങനെ യുദ്ധത്തിന് രാമലക്ഷ്മണത്തേക്ക് പോവുകയാണ് ചെയ്തത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് ആ സൈന്യങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞു, നിങ്ങളൊക്കെ കൂടിയിട്ട് എന്ത് ചെയ്യുന്നു? രാഘവന്തം ബലോസിക്തം ഭ്രാതരഞ്ചാപി ലക്ഷ്മണം മരണം മൃത്യും മരണധർമ്മേണ സംക്രുദ്ധോ യോജയാമ്യഹം. ആ രാമലക്ഷ്മണന്മാരെ മരണത്തോട് യോജിപ്പിക്കുന്നത്, അവരെ വധിക്കേണ്ടതുണ്ട്. അവരെൻ്റെ സഹോദരിയായ ഈ ശൂർപ്പണയ്ക്ക് അപമാനം ഉണ്ടാക്കി തീർത്തു. സകാമാ ഭഗിനീമേസ്തു പീത്വാ തു രുധിരം തയോ. അതുകൊണ്ട് അവളുടെ അപമാനത്തിന് പ്രതികാരം ചെയ്യാനും അവൾക്ക് ഈ രാമലക്ഷ്മണന്മാരുടെ ചോര കുടിക്കാന്നൊക്കെ വേണം, സൗകര്യം ഉണ്ടാക്കാന്നൊക്കെ വേണം അവർ കൊല്ലുമെന്ന് പറഞ്ഞു. അവരങ്ങനെ അവിടത്തേക്ക് പുറപ്പെടുകയാണ്. അതികേമന്മാരായിട്ട് പുറപ്പെട്ടു. രാമപാർശ്വത്തിലെത്തി രാമനാകട്ടെ അവരെ നേരിടാനുള്ള സന്നാഹങ്ങളൊക്കെ ചെയ്തു എന്നാണ് ഇരുപത്തി നാലാമത്തെ സർഗത്തിലൊക്കെ വർണ്ണിക്കുന്നത്. അത് എന്ത് ചെയ്തു? അവരെ കണ്ടപ്പോൾ ലക്ഷ്മണനോട് പറഞ്ഞു, ഞാൻ ഇവരൊക്കെ നേരിട്ടുള്ള, നീ സീതയുടെ സംരക്ഷണം നോക്കിയാൽ മതി. ലക്ഷ്മണനോട് ബഹുമാനമായിട്ട് തന്നെ രാമൻ പറയുന്നില്ല, നിനക്ക് വേണമെങ്കിൽ ഇവരൊക്കെ വധിക്കാമെന്ന് എനിക്കറിയാം, നീ അതിന് പോരുന്നവനാണ്, പക്ഷേ എൻ്റെ കൈ കൊണ്ട് തന്നെ വധിക്കണം ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് നീ സീതയുടെ സംരക്ഷണം വേണ്ട പോലെ ചെയ്യൂ. ഇവർക്ക് ഒക്കെ വിപരീതങ്ങളായ ലക്ഷണങ്ങളാണ് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് ജയത്തിനെ പറ്റിയൊരു സംശയമില്ല. നമുക്ക് ജയവും ഉണ്ടാവും, ശത്രുവിന് പരാജയം ഉണ്ടാവുമെന്ന് ആ പ്രസ പിന്നെ മുഖം കൊണ്ട് തന്നെ തോന്നുന്നുണ്ട്. അവരുടെ മുഖങ്ങളൊക്കെ ഇതാ നിഷ്പ്രഭമാവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ യുദ്ധത്തിന് പുറപ്പെടുന്നത്. ആ യുദ്ധമൊക്കെ പൗരാണികമായ സമ്പ്രദായത്തിൽ ഉള്ള യുദ്ധമാണ്. ഒരു അമ്പുവില്ലൊക്കെ പ്രയോഗിക്കുന്നു, പലതരത്തിലുള്ള പ്രത്യസ്ത്രങ്ങൾ രാക്ഷസന്മാർ ഉപയോഗിക്കുന്നു. എല്ലാ അസ്ത്രങ്ങളെയും രാമൻ നിസ്സാരമായിട്ട് തന്നെ തകർത്ത് കളയുകയും ചെയ്തു. അവർ പതിനാലായിരം പേരാണുള്ളത്. ആയിരക്കണക്കിനും നൂറുകണക്കിനൊക്കെ നിരന്തരമായി അമ്പ് പ്രയോഗിച്ചിട്ട് രാമൻ അതൊക്കെ ഇല്ലാതാക്കിയതാണ്. അതാണ് പത്ത് നൂറോളം ശ്ലോകത്തിൽ പറഞ്ഞ പത്തറുപത് ശ്ലോകങ്ങളിൽ പറഞ്ഞു, ചതുർദശ സഹസ്രാണി രക്ഷസാം ഭീമകർമ്മണാം ഏകസ്ഥരാമോ ധർമാത്മാകഥം യുദ്ധം ഭവിഷ്യതി. അപ്പോൾ ഈ വലിയൊരു യുദ്ധം രാക്ഷസന്മാരായിട്ട് രാമൻ ഉണ്ടാവുന്ന കണ്ടപ്പോൾ ദേവന്മാരും ഗന്ധർവന്മാരും ഒക്കെ ആകാശമാർഗത്തിലെ ആ യുദ്ധം കാണാനായിട്ട് വന്നു. അവർ തമ്മിലിങ്ങനെ പറഞ്ഞു എന്നാണ്, ചതുർദശ സഹസ്രാണി രക്ഷസാം ഭീമകർമ്മണം. വളരെ എന്ത് കൃത്യങ്ങളും ചെയ്യാൻ വിഷമില്ലാത്തവരായ പതിനാലായിരം അസുരന്മാരുണ്ട്. രാമനാകട്ടെ ഏകനാണ്. ഏകസ്ഥ രാമോ ധർമാത്മാ, ധർമാത്മാവായി രാമനാകട്ടെ ഒറ്റയ്ക്കാണ്. അപ്പം എങ്ങനെയാണ് യുദ്ധം ചെയ്യുക? കഥം യുദ്ധം ഭവിഷ്യതി, ഈ യുദ്ധം എങ്ങനെയാണ് ഉണ്ടായിത്തീരാന്ന് കാണാൻ വേണ്ടിയുള്ള അമ്പരപ്പും അത്ഭുതവും ഒക്കെ ആയിട്ട് അവർ നിന്നു. ആ സമയത്ത് ആവിഷ്ടം തേജസാരാമം സംഗ്രാമശിരസ്ഥിതം, ആ രാമനിൽ എല്ലാ തേജസ്സും വന്നു ചേർന്നു. ദൃഷ്ട്വാ സർവാണി ഭൂതാനി ഭയാൻ ദിവ്യത്തിലെ തദാം. ആ യുദ്ധത്തിൽ ശത്രു നിഗ്രഹത്തെ തയ്യാറെടുക്കുന്ന രാമൻ്റെ മുഖം പോലെ ജ്വലിച്ചു. ആളുകളൊക്കെ ആ രാമൻ്റെ വൃദ്ധമായ മുഖം കണ്ടിട്ട് ഭയന്നു ലോകം അവർ. അവർ മറ്റവരാകട്ടെ അസുരന്മാർ അനേകതരത്തിലുള്ള ശബ്ദഘോഷങ്ങളൊക്കെ ഉണ്ടാക്കി കൂടെ കൂടെ മദ്യപിക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്തു, അട്ടഹാസം ചെയ്തു, പെരുമ്പറകളടിച്ചു എന്നൊക്കെ വാൽമീകി പറയുന്നില്ല. ചാ പാപാനി വിസ് ചാപാനി വിസ്ഫര വിസ്ഫാരയതാം ജൃംഭതഞ്ചപ്യഭീഷ്ണച വിപ്രഘുഷ്ടസ്വനാം ച ദുന്ദുഭിശ്ച വിനിഗ്രഹം. യുദ്ധത്തിന് വീര്യം കൂട്ടാൻ വേണ്ടിയിട്ടും ആവേശം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പെരുമ്പറകളൊക്കെ അടിച്ചു. ഗംഭീരമായ ശബ്ദം ഉണ്ടായി. അതിനുശേഷം രാമനാകട്ടെ യാതൊരു കൂസലുമില്ലാതെ അവരെ മുഴുവൻ നേരിടാൻ തക്കോണം ചെയ്തിട്ട് രാമസ്യാമുഖം സൂതം, രാമന് അഭിമുഖമായിട്ട് ആ ഖരൻ വന്നു നിന്നു. ഖരനാകട്ടെ രാമനാകട്ടെ ധനുഷ്പാണിയായിട്ട് യാതൊരു പരിഭവമില്ലാതെ നിന്നു. അവിടെ പറയുന്നത് ഈ രാക്ഷസമധ്യത്തിലിരിക്കുന്ന രാമൻ താരങ്ങളുടെയൊക്കെ ചൊവ്വാഗ്രഹം വർത്തതുപോലെ വർത്തിച്ചു, ചൊവ്വാഗ്രഹം പോലെ തേജസ്സോടു കൂടി നിന്നു. പിന്നെ യുദ്ധത്തിൻ്റെ സമ്പ്രദായങ്ങൾ പൗരാണികമായ യുദ്ധത്തിലുള്ള രീതി പോലെ തന്നെ അവരദ്ദേഹം അസംഖ്യങ്ങളായ അസ്ത്രങ്ങൾ വെച്ചു. അസംഖ്യയാസ്തു രാമസ്യ സായകാശാപമണ്ഡലൻ. അവനാകട്ടെ തൻ്റെ വില്ല് വലി വലിച്ചു കൊലച്ച് അനേക തരത്തിലുള്ളതായ നോട്ടമ്പുകളും ഇരുമ്പ് പണിയുള്ളതായ ആയുധം ഒക്കെ പ്രയോഗിച്ചു. ശത്രുക്കളായ രാക്ഷസന്മാർ ഏതേതൊക്കെ അസ്ത്രങ്ങൾ ഉപയോഗിച്ചോ അതൊക്കെ രാമൻ ഒരാളെ ഉള്ളെങ്കിലും പ ആയിരക്കണക്കിന് ആളുള്ളത് പോലെ തോന്നിച്ചു. മുഴുവൻ എണ്ണത്തിനെയും നശിപ്പിച്ചു എന്നാണ് ചുരുക്കത്തിൽ പത്ത് നാൽപ്പത് ശ്ലോകം കൊണ്ട് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ദുർധരങ്ങളായ പാശങ്ങൾ കയ്യിലേന്തിയ ആ മഹാബലന്മാരുടെ നേർക്കൊക്കെ പേമാരി പോലെ അസ്ത്രങ്ങൾ വർഷിച്ചു. സകൃത്വാ ഭൈരവന്നാഭം, അവർ പലതരത്തിലുള്ള ആയുധങ്ങൾ പ്രയോഗിക്കുന്നുണ്ട്. അതിനൊക്കെ പക്ഷേ രാമൻ നിഷ്പ്രഭമാക്കി തീർത്തു. അങ്ങനെ കുറച്ചു നേരം കൊണ്ട് മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് തന്നെ ഈ പതിനാലായിരം സൈന്യങ്ങളെ രാമൻ ഇല്ലാതാക്കി. ഇതാണ് ചുരുക്കത്തിൽ വർണ്ണിക്കുന്നത് അവിടെ. രാമേണ ബാണാഭിഗതൈ ഛിന്നൈ ശൂലപട്ടിശൈഹി ഖഡ്ഗൈ ഖഡ്ഗീകൃതൈ പ്രാസൈഹി വികീർണൈശ്ച പരശ്വതൈഹി ചൂർണിതാഭി ശിലാഭിശ്ച ശരൈശ്ചിത്രൈരനേകശാ താൻ ദൃഷ്ട്വാ നിഹതാൻ സർവേ രാക്ഷസാ പരമാതുരാ. ആ രാക്ഷസന്മാർ മുഴുവൻ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കൊല്ലപ്പെട്ടു. അത് കണ്ടുകൊണ്ട് ആ ശൂർപ്പണഖ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് എന്ത് ഇവർക്കാർക്കും തന്നെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ അവള് വളരെയധികം കുപിതയായി, വളരെ നിരാശാഭരിതയായി അവള് അതിനിടയ്ക്ക് അത് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ ദൂഷണനെ വധിച്ചു. ഖരദൂഷണ ത്രിശിരസ്സുള്ള മൂന്ന് പേരാണ്, അവരൊക്കെ വധിച്ചു. സൈന്യങ്ങളെ മുഴുവൻ രാമൻ ഏറെക്കുറെ നിഷ്പ്രയാസം എന്ന് പറയാം വധിച്ചു കഴിഞ്ഞു. അതോടുകൂടിയിട്ട് എനിക്ക് ആശ്രയമാരുമില്ല എന്ന് കരുതുന്ന ആ ശൂർപ്പണഖ വമ്പിച്ച ക്രോധത്തോടും നിരാശയോടും ഒക്കെ കൂടിയിട്ട് രാവണൻ്റെ അടുത്തേക്ക് ഓടിപ്പോവാൻ. കാരണം ഇവർക്ക് മൂന്ന് പേർക്കും രക്ഷിക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ ലങ്കയിൽ ചെന്ന് രാവണനെ അഭയം പ്രാപിക്കാമെന്ന് വിചാരിച്ചിട്ട് രാവണൻ തൻ്റെ തനിക്കുണ്ടായ അപമാനത്തിന് പ്രതികാരം ചെയ്യുമെന്നുള്ള ദൃഢവിശ്വാസത്തോടുകൂടി തൻ്റെ ജ്യേഷ്ഠനായ രാവണൻ്റെ അടുത്തേക്ക് പോകുന്നത്, രാവണനോട് ഈ സംഗതികളൊക്കെ വിസ്തരിച്ച് പറയുന്നതൊക്കെയാണ്. ഇനി തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത പ്രാവശ്യം കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.